എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വ്യത്യസ്തമാർന്ന ഒരു വീഡിയോയാണ്. അതായത് നമ്മളെല്ലാവരും വോയിസ് റെക്കോർഡ് ചെയ്യുന്നവരാണ്. നമ്മുടെ മൊബൈലിൽ പാട്ടൊക്കെ പാടുന്നവർ നമ്മളെന്ത് ചെയ്യും, മൊബൈലിലൊക്കെയാണ് നമ്മൾ ഓഡിഷന് വേണ്ടിയിട്ട് തന്നെയാണെങ്കിൽ തന്നെ മൊബൈലിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്ത് പാട്ട് അയച്ചു കൊടുക്കുക. പക്ഷേ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, നമുക്കതിൽ സൗണ്ടിലൊന്നും എഫക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല മൊബൈലിൽ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ. പക്ഷേ അന്നേരം എല്ലാവരും ആഗ്രഹിക്കും നമുക്ക് സ്മൂളിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും സ്മൂളിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാം, സൗണ്ടൊക്കെ നല്ല പക്കയായിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് അതിൻ്റെ സെറ്റിങ്സൊക്കെ ചെയ്യാം, ഈക്വലൈസർ സെറ്റിങ്സൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എക്കോയുടെ അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാ കാര്യം. എക്കോ എന്ന് പറയുമ്പം എക്കോ എന്നുള്ള ഓപ്ഷൻ അതിനകത്തില്ല എങ്കിൽ തന്നെ എക്കോ വരുന്ന രീതിയിലുള്ള ഓപ്ഷൻ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വോയിസ് റെക്കോർഡ് സ്മൂളിൽ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാം, അതുപോലെ നമ്മുടെ പാട്ടിൻ്റെ ഓഡിഷനൊക്കെ അയച്ചു കൊടുക്കാം. എന്താ അല്ലേ, ഇത്രയും നല്ല ഓഫർ, അത് ഇത്രയും നല്ലൊരു സംഭവം ആർക്കും അറിയാതെ പോയിട്ടുണ്ടാവാം ഇത്രയും നാളും. പക്ഷേ ഇന്ന് ഞാൻ ഈ തരുന്ന അറിവ് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകരിക്കട്ടെ എല്ലാവർക്കും. അതുപോലെ തന്നെ ഇത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് സ്റ്റുഡിയോ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. ആ സെറ്റിങ്സൊക്കെ ഒരുപോലെയാണ്. അതായത് സ്റ്റുഡിയോ ഉള്ളവർക്കും സ്റ്റുഡിയോ ഇല്ലാത്തവർക്കും ഒരുപോലെയാണ് ഈ സെറ്റിങ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് സ്മൂളിൽ നമ്മുടെ വോയിസ് ക്ലിപ്പ്, അതായത് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, അതുപോലെ ഓഡിഷനിലൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുക എന്ന്. My name is Chris John from Art of Heaven Media. നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മുടെ Smule App ഓപ്പൺ ചെയ്യാം. Smule App എല്ലാവരും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുക. ഓക്കെ, ഞാൻ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ സെർച്ച് ചെയ്യുക. ഈ സെർച്ച് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നോ സൗണ്ട് empty track, ഇതുപോലെ സ്പെല്ലിങ് തെറ്റാതെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. No sound empty track. Okay, അതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്യുക. നമുക്കിതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. No sound empty track. Okay, search ചെയ്തു. ഇങ്ങനെ ഒരു ലിസ്റ്റ് കാണാം. അതിൽ സി ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് താഴോട്ട് നീണ്ട ഒരു ലിസ്റ്റ് വന്നു. അപ്പോൾ നമുക്ക് സ്മൂളിൽ ഇത്രയാണ് നമുക്ക് ലിസ്റ്റ് ഉള്ളത്. നോ സൗണ്ട് empty track എന്നത്. ഇതെല്ലാവരും അങ്ങനെ ചെയ്യില്ല, ആരും ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യില്ല. എന്തായാലും നമുക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ആരൊക്കെയോ നമുക്ക് ഇതുപോലെ ഇട്ട് തന്നിട്ടുണ്ട്. അതിൽ മാക്സിമം കാണുന്ന ഈ 10 മിനിറ്റാണ്. അത് നമുക്ക് എന്തായാലും ഉപകരിക്കും. കാരണം ചിലർ ഈ 6 മിനിറ്റ് 5 മിനിറ്റ് 7 മിനിറ്റുള്ള പാട്ടുകളൊക്കെ പാടുന്നവരുണ്ട്. അതായത് വോയിസാണ്, മ്യൂസിക് ഇല്ലാതെ. അപ്പോൾ അവർക്ക് ഈ 10 മിനിറ്റുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പാടാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി 5 മിനിറ്റിനുള്ളിലൊക്കെ ഉള്ള പാട്ടുകളൊക്കെ ആണെങ്കിൽ ഇതാ ഏറ്റവും മേലത്തെ 5 മിനിറ്റ്, അത് നമുക്ക് ബോധ്യം ഉണ്ടാവണം 5 മിനിറ്റിനുള്ളിൽ തീരുമെന്ന്. അങ്ങനെയുള്ളതൊക്കെയാണ് നമുക്ക് അത് 5 മിനിറ്റിനുള്ള സെലക്ട് ചെയ്യാം. അല്ലാത്തവരൊക്കെ ഈ 10 മിനിറ്റിനുള്ള സെലക്ട് ചെയ്യുക. പിന്നെ താഴോട്ടൊക്കെ ഒത്തിരി നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല ക്ലാരിറ്റി വരുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ സിങ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. VIP ആയതുകൊണ്ട് സോളോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ പാട്ട് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാട്ട് ലോഡിങ് ആവുന്നു. വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പാട്ട് ലോഡായി കഴിഞ്ഞു. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ സെറ്റിങ്സൊക്കെ ചെയ്യാവുള്ളൂ. ഇനി അങ്ങോട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ സ്പീക്കറിൻ്റെ സിമ്പിൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഫീഡ്ബാക്കാണ്. നമ്മൾ പാടുന്നത് ഹെഡ്ഫോൺ വഴി തിരിച്ച് കേൾക്കും. അതിനാണ് ഈ ഒരു ഓപ്ഷൻ. ഇത് സീറോയാണ് കിടക്കുന്നത്. സീറോ കിടക്കുന്നത് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവർ എപ്പോഴും സീറോ തന്നെ ഇടണം. ഓക്കെ, സീറോ തന്നെ സെറ്റ് ചെയ്യണം. സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവരെപ്പോഴും 25-നും 30-നും ഉള്ളിൽ സെറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഫീഡ്ബാക്ക് കേൾക്കാം. സ്റ്റുഡിയോ ഉള്ളവർക്ക് ഫീഡ്ബാക്ക് കേട്ട് പാടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശ്രദ്ധിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവർ ഒരിക്കലും പിന്നെ ഫീഡ്ബാക്ക് ഇടരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് ബാക്ക് മെനു പോകാൻ അതേ സിമ്പിളിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. ഇനി ബാക്ക് മെനു വന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓഡിയോ എഫക്ട്സ് ആണ്. ഓഡിയോ എഫക്ട്സിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് പ്രോ സ്റ്റുഡിയോ ആവശ്യമാണ്. ശ്രദ്ധിക്കുക, ഇതാ ഒത്തിരി ഉണ്ട്. അതിലൊക്കെ നമുക്ക് ഞാൻ പറയുന്നത് മാത്രം ചെക്ക് ചെയ്യുക. പ്രോ സ്റ്റുഡിയോ അത് നമ്മൾ 85-ൽ വെക്കുക. ആദ്യത്തെ ഓപ്ഷൻ റിവർബ് ക്യാരക്ടർ, രണ്ടാമത്തെ ഓപ്ഷൻ റിവർബ് എമൗണ്ടും 85-ൽ വെക്കുക. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. ആദ്യത്തെ ഓപ്ഷൻ 85, രണ്ടാമത്തെ ഓപ്ഷൻ 85. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ബാക്ക് മെനു വരിക. ഇനി നമ്മൾ രണ്ടാമത്തെ ഞാൻ പറയുന്നത് സൂപ്പർ സ്റ്റുഡിയോ ആണ് കേട്ടോ. അതെല്ലാവർക്കും പരിചിതമാണ് സൂപ്പർ സ്റ്റുഡിയോ. സൂപ്പർ സ്റ്റുഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റിങ്സ് തന്നെയാണ്. പാട്ട് പാടുമ്പം മ്യൂസിക് കേട്ട് പാടുമ്പോഴുള്ള സെറ്റിങ്സ് തന്നെയാണ്. 64 ആദ്യത്തെ, രണ്ടാമത്തെ ഓപ്ഷൻ, ആദ്യത്തെ ഓപ്ഷൻ 64, രണ്ടാമത്തെ ഓപ്ഷൻ 75 ആണ് കേട്ടോ. ശ്രദ്ധിക്കുക, 75. ഓക്കെ, ഇതും എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ബാക്ക് മെനു വരിക. ഇനി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഞാൻ ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷനായിട്ട് എക്കോയുടെ ആ ഒരു പിന്നെ വാല്യൂ ഒക്കെ ലഭിക്കുന്നത് ഈ പ്രോ സ്റ്റുഡിയോയിലാണ് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് മുഴങ്ങി കേൾക്കും, അത് എക്കോ പോലെ തന്നെ, എക്കോ അത്രയും ഈ എഫക്റ്റ് ഇല്ല എങ്കിലും നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ സൂപ്പർ സ്റ്റുഡിയോ. സൂപ്പർ സ്റ്റുഡിയോ തന്നെയാണെങ്കിൽ തന്നെയും അത്യാവശ്യം നല്ല ക്ലിയറാണ്. നിങ്ങൾക്കറിയാം, സുപരിചിതമാണ്. ഏറ്റവും കൂടുതൽ സൂപ്പർ സ്റ്റുഡിയോ ആണ് മിക്കവരും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ സൂപ്പർ സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മൾ പാട്ട് ഫുള്ളായിട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സിംഗ് ഫുൾ സോങ് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പാട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ സേവ് ഇയറിൽ ചെയ്യുകയാണ്. ഞാൻ കംപ്ലീറ്റ് പാടുന്നില്ല, കാരണം നിങ്ങൾക്കിത് വീഡിയോ അതിൻ്റെ സെറ്റിങ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിൽ നമ്മൾ ഓഡിയോ എഫക്ട്സ് നമ്മൾ നേരത്തെ സെറ്റിങ്സ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുപോലെ തന്നെയാണോ ബാലൻസിങ് ഉള്ളത് എല്ലാം നോക്കുക. ഓക്കെ, നമ്മൾ ചെയ്ത് ഓർമ്മയുണ്ടല്ലോ, സൂപ്പർ സ്റ്റുഡിയോ ആദ്യത്തെ അതാ അതേപോലെ ഉണ്ട്, 64 ഉണ്ട്, രണ്ടാമത്തത് 75 ഉണ്ട്. ഓക്കെയാണ്. ഇനി നമുക്ക് ഏതാണ് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? Pro studio. Okay, അപ്പോൾ പ്രോ സ്റ്റുഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അത് 85 തന്നെയുണ്ട്, രണ്ടാമത്തെ 85-ലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എക്കോയുടെ ഓപ്ഷൻസ് ഉള്ളത് ഇതിലാണ് കേട്ടോ. നല്ല എക്കോയുടെ ഒരു എഫക്റ്റൊക്കെ അടിക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ഉപയോഗിച്ച് ഇതാ ബെറ്റർ. ഓക്കെ, നമ്മുടെ വോയിസും അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളതാണ് ഈ ഒരു സൗണ്ടിൻ്റെ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ. ഓക്കെ, പ്രോ സ്റ്റുഡിയോ എല്ലാവരും ഓർത്ത് വെക്കുക. പിന്നെ സൂപ്പർ സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവർക്ക് സൂപ്പർ സ്റ്റുഡിയോ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ മൂന്ന് ഓപ്ഷന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പാട്ട് പാടുന്നവർക്ക്, അതായത് നമ്മൾ മ്യൂസിക് കേട്ട് കരോക്കെ കേട്ട് പാടുന്നവർക്കുള്ള ഒരു ട്രിക്കാണ്. ഓക്കെ, അപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി നമുക്ക് ഇത് പബ്ലിക് ആക്കണമെങ്കിൽ പബ്ലിക് ആക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ഞാൻ പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റ്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവറ്റായി, നമുക്ക് മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, ഇനി എന്തെങ്കിലും ക്യാപ്ഷൻ അവിടെ കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഈ പാട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്നുള്ളതൊക്കെ ഒരു സംശയം ഉണ്ടാവും. നമ്മളിത് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, ഞാനത് ക്യാൻസൽ ചെയ്യുകയാണ്, കാരണം നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈലിലെ പാട്ടുകളൊക്കെ ഗൂഗിൾ ഉപയോഗിച്ചിട്ട് ഡൗൺലോഡ് ചെയ്യുക എന്ന്. അപ്പോൾ നമ്മൾ ഈ വോയിസ് ക്ലിപ്പ് നമ്മൾ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണിത് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് നമ്മൾ പ്രൊഫൈലിലെ പാട്ടുകളൊക്കെ ഗൂഗിൾ ഉപയോഗിച്ച് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന്. ഓക്കെ, അത് സെക്കൻഡുകൾക്കുള്ളിൽ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റിങ്സ് ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാമിൻ്റെ ID ഉണ്ട്. ടെലഗ്രാമിൻ്റെ IDയിൽ പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്നെ ചാറ്റ് ചെയ്യാവുന്നതാണ്. അൺനോണായിട്ട് ചാറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ എന്നെ ചാറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ telegram channel link ഉണ്ട്, അതും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ telegram channel visit ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പുതിയതായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം അതിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നല്ല കമൻറ്റുകളുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും വ്യത്യസ്ത വീഡിയോയുമായി വരും എന്ന് നിങ്ങൾക്ക് വാക്കും തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.